ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇതുപോലൊരു മൾട്ടി കളർ സ്റ്റാർ ഉണ്ടാക്കാൻ വെറും 5 മിനിറ്റ് മതി കേട്ടോ. നമ്മുടെ കുട്ടികൾക്കായാലും ചെറിയവർക്കായാലും ഒരുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ 3 കളറിലാണ് നമ്മളിന്ന് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ പേപ്പറായ ബ്ലൂ പേപ്പർ ഞാൻ ഇതുപോലെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം A4 ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് അതൊന്ന് നിവർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സെൻറ്റർ ലൈൻ വന്നിട്ടുണ്ടല്ലോ, അവിടെ വെച്ചിട്ട് ഇവിടെ ഒന്നും കൂടെ ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, വീഡിയോയിൽ കാണുന്നത് പോലെ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഒന്ന് ഫെവിക്കോൾ അപ്ലൈ ചെയ്യാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ വളരെ തിന്നായിട്ട് ഒറ്റ ലൈന് മാത്രമേ നമുക്ക് ഫെവിക്കോൾ ഇങ്ങനെ വലിച്ചു കൊടുക്കണ്ടൂ. അപ്പോൾ ഇതുപോലുള്ള ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നതും സ്റ്റാർ ഉണ്ടാക്കുന്നതും അപ്പൂപ്പൻ ഉണ്ടാക്കുന്നതും ഒക്കെ ഞാൻ വീഡിയോസ് അത്രയും അധികം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും ചാനൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ വളരെ തിന്നായിട്ട് ഞാനിത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മളിതൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒട്ടാനുള്ള പശ മാത്രമേ ആവശ്യമുള്ളൂ, അതിൻ്റെ അപ്പുറത്ത് വരുന്ന പേപ്പർ ഒട്ടരുത്. അതുകൊണ്ടാണ് വളരെ തിന്നായിട്ട് ലൈന് ഫെവിക്കോൾ ഒട്ടിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അടുത്ത പേപ്പർ നമ്മൾ ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ മൾട്ടി കളറിലാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ തന്നെ അടുത്ത 2 പേപ്പറും മടക്കിയെടുക്കാം. അപ്പോൾ മൂന്നാമത്തെ പേപ്പർ മടക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, അതും കൂടെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ അത് റോസാണ് കേട്ടോ പേപ്പർ. അപ്പോൾ ഞാനിതാ ഫുള്ള് പേപ്പറും 3 പേപ്പറും ഞാൻ അതുപോലെ ഫോൾഡ് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ പേപ്പറിൻ്റെയും 6 എണ്ണം വീതം ഞാൻ ഇവിടെ ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 18 പേപ്പറാണ് നമുക്ക് ഈ ഒരു സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ, 3 പേപ്പറും കൂടിയിട്ട്. അങ്ങനെ നമ്മൾ ഒട്ടിച്ച എല്ലാ പേപ്പറും നല്ല പോലെ ഡ്രൈ ആയതിന് ശേഷം ഞാനിതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിൻ്റെ സെൻറ്ററിലൂടെ, പേപ്പറിൻ്റെ ഏറ്റവും സെൻറ്ററിലൂടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഏറ്റവും എൻഡിലും കൂടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നിനൊന്ന് മേലെയായിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഏറ്റവും അടിയിലും ലൈനും ഇതുപോലെ രണ്ടും വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒട്ടിച്ചെടുത്ത ആ ഒരു വശമുണ്ടല്ലോ, അവിടെയാണ് കേട്ടോ ഞാൻ ഈ പശ തേച്ച് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇത് 3 കളർ മിക്സാക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആദ്യം യെല്ലോ വെച്ചു, പിന്നെ റോസ് വെച്ചു, പിന്നെ ഇതാ ബ്ലൂവും കൂടെ വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മളിത് ഇവിടെ നിർത്താം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങോട്ട് നമ്മൾ മേക്കുമേലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാനിതാ മഞ്ഞ ഭാഗം തിരിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ മേലെ ഈ ഒരു ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വിസിബിൾ ആണെന്ന് കരുതുന്നു വീഡിയോയിൽ. അപ്പോൾ ഞാനിതാ വളരെ നീറ്റായിട്ട് ഇത് വരച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്കിത് വളരെ നീറ്റായിട്ട് ഇത് കട്ട് ചെയ്തിട്ടും കൂടെ എടുക്കണം. അപ്പോൾ ദാ ഈ ഒരു എൻഡിൽ നിന്ന് ആ ഒരു ഇത് നല്ല ഷാർപ്പായി കിട്ടുന്ന വിധത്തിൽ ഞാനിതാ മുറിച്ചെടുക്കുന്നുണ്ട്.
ഇതിത്തിരി ചെറിയ കത്രിക ആയതുകൊണ്ട് മുറിക്കാൻ കുറച്ചൊരു എന്നാലും വലിയ പണിയുണ്ടെന്നല്ല, കുറച്ചൊരു ഇതുണ്ട് എന്നേ ഉള്ളൂ. വലിയ കത്രികയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് സാധിക്കും. എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു കത്രിക മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുട്ടികളാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വളരെ കെയർഫുൾ, കുട്ടികൾ മാത്രമല്ല വലിയവരായാലും ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക. കാരണം കത്രികയൊക്കെ വെച്ച് ചെയ്യുന്നതാണല്ലോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു സ്റ്റാറാണ് ഈ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇതുപോലെ തന്നെ നമ്മൾ ഈ 18 പേപ്പറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഓർഡറൊന്നും മാറാതെ വളരെ നീറ്റായിട്ട് ചെയ്തെടുക്കുക. 18 പേപ്പറും ഞാൻ ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പം നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷമാണ് കേട്ടോ. ഇതിപ്പം 18 പേപ്പറും ഒരുപോലെ ഞാനിതാ ഒട്ടിച്ച് അരേ ഇതിൽ വെച്ച് ഒട്ടിച്ച് അതൊന്നിനി നിവർത്തിയെടുക്കാൻ വേണ്ടി പോവാണ്. നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം നമ്മൾ ഇങ്ങനെ ഒന്ന് നിവർത്തിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഒരു നൂല് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇതാ ഈ രണ്ടെൻഡും എപ്പോഴും എല്ലാ ഇതിലും ഞാൻ ഒട്ടിച്ചെടുക്കുന്നത് ഗണ്ണ് വെച്ചിട്ടാണ് കേട്ടോ. ഗണ്ണ് വെച്ചിട്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് ഒട്ടിപ്പിടിച്ചോളും. ഫെവിക്കോളാണെങ്കിൽ അത് ഒട്ടാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ നമ്മളത് ചിലപ്പോൾ കൈ കൊണ്ട് പിടിച്ച് വെക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്താ ഇതിൻ്റെ മേലെ ഒരു നൂലല്ല, ഇത് നമ്മുടെ എലാസ്റ്റിക് ഉണ്ടല്ലോ, നമ്മുടെ ഹെയർ ബാൻഡിനൊക്കെ യൂസ് ചെയ്യുന്നത് അതാണ്. അപ്പോൾ കാറ്റത്തൊക്കെ ഇങ്ങനെ ആടുമ്പം അതൊന്ന് തുള്ളി തുള്ളി കളിച്ചോളും. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഞാൻ എലാസ്റ്റിക്കാണ്, നൂല് യൂസ് ചെയ്യുന്നവർക്ക് അത് തന്നെ യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ അത് നീറ്റായിട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. രണ്ട് എൻഡും ഒരുപോലെ ആവത്തക്ക വിധത്തിൽ തന്നെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് സമയം ഒരു 2 സെക്കൻഡ് നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി, അതോടെ ക്ലീനായിട്ട് ഒട്ടിക്കോളും. അതാ നമ്മുടെ സ്റ്റാർ മേക്കിംഗ് സിമ്പിളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ, നല്ല കളറിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്റ്റാർ മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങൾക്കിടയിലും ഉണ്ടാവും അല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലീസ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഞാൻ ഇനിയും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് അപ്പുറത്ത് തന്നെ പുതിയൊരു ഇത് വന്നിട്ടുണ്ട്, ഹൈപ്പ്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും മുൻപ് പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.